എടുക്കാത്ത മേടിച്ചിട്ട് നീക്കണം.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയടാ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിൻഡോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിൻഡോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിൻഡോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു ഒന്ന്, വിനു ഒന്ന് ഒരു മിനിറ്റ്.
വിനുവിനെ വിനുവിനെ വിളി- വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനുവിനെ വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിൻഡോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിൻഡോന്റെ ഞാനെന്തിനാ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ. നീ നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പം നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള പി ആർ നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. ഏ പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ ആരാ ഞാൻ എഴുപത്തിരണ്ട് ഒരു നൂറ് ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ എനിക്ക് ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി പതിനൊന്ന് ഇവിടെ പതിനൊന്നരയായി, പിന്നെ ഏഴ് പടം
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി. നീ ഇതിനുള്ളൊരു തെളിവ് തന്നിട്ട് പോയാൽ മതി.
ഞാൻ ഞാൻ ജിന്റോയുടെ പി ആർ ചെയ്തവനാണ് പറഞ്ഞത്, നീ അവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ചെയ്തത്.
ആ ഓൻ പറഞ്ഞത് ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും.
ജിന്റോയുടെ
ഈ വിനു ആരാ? വിനു വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ ജിന്റോയുടെ നീ ഇപ്പൊ അനി- നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനെ വോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ സി- നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ?
നീ ബിഗ് നീ ബിഗ് ബോസിൽ നീ അനീഷിന്റെ ഒരു നല്ല നീ നീ തെളിവ് വിടറ.
നിന്റെ തെളിവുണ്ടോ? അത്
നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വോട്ട് ചോദിച്ചു ഒരു
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ പി ആർ ചെയ്യുന്ന പോലെ എനിക്ക് പി ആർ ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് നൂറ് ദിവസം അല്ല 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 ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ, നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ ആദ്യം നീ ആദ്യം നീ ആദ്യം പോയി തരത്തി തരത്തിലുള്ള ആൾക്കാർ പോയി സംസാരിക്കും. നീ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
ഏ വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ.
നീ ഒരാളെ വിളിച്ചിട്ട് എടാ മോനെ, നീ ആദ്യം
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
ചോദിക്കാൻ നീ ആദ്യം ഞാൻ നിന്റെ അടുത്ത് ആവർത്തിച്ച് ഞാൻ പറയുന്നത്,
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത?
നീ നീ എടാ പോടാ, നീ ആദ്യം ഞാൻ
ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ.
ആദ്യം ആദ്യം
നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നീ ഒരു നിന്റെ അടുത്ത് ഞാൻ വീണ്ടും നിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ ആ ആ
ഞാൻ പറഞ്ഞ വീഡിയോ നീ ആദ്യം കേട്ടോ?
മൊത്തമായിട്ട് കേട്ടു, മൊത്തമായിട്ട് കേട്ടു.
ആ,
നീ പറഞ്ഞത് ഞാൻ പറഞ്ഞ, നീ പറഞ്ഞത് ഞാൻ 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 കേട്ട കാര്യം ഞാൻ പറയട്ടെ, ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ.
നീ കേട്ട കാര്യമല്ല, നീ കേട്ട കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ആ
ഞാൻ പറഞ്ഞ വീഡിയോ കേട്ടോ?
കണ്ടു കണ്ടു നിന്റെ വീഡിയോ ഞാൻ കണ്ടു.
അതിലെന്താ അതില്
അതിൽ നീ പറയുന്നത്, അതിൽ നീ ആദ്യം പറയുന്നു തൊപ്പി അനീഷിന് ഇപ്പൊ പെട്ടെന്ന് പി ആർ ഉണ്ടാക്കാൻ നടക്കുന്നു, ചിലപ്പം അത് വേറെ കണ്ടസ്റ്റന്റിന്റെ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ വാങ്ങിയിട്ടായിരിക്കാം എന്ന് പറഞ്ഞു, ആയിരിക്കാന്ന് പറഞ്ഞു.
അതായത്
കേക്ക് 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 ആയിരിക്കാന്ന് പറഞ്ഞു.
നീ മരി- ഒരു മിനിറ്റ് തൊപ്പി, നീ നീ കിടന്ന് നീ കിടന്ന് ബഹളം വെക്കാതെ.
അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ പി ആർ ചെയ്തതെന്ന്.
ആദ്യം ആദ്യം ഒരു നീ
അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്, അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
എടാ തെളിവെന്ന് ഈ തെളിവെന്ന് പറയുന്നത് നിനക്കൊരുത്തൻ പൈസ വെച്ച് തരുന്നതിന്റെ തെളിവ് ഞാൻ അങ്ങനെ വാക്ക് പറയുന്നല്ലേ പറ്റൂ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നു, ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് പി ആർ ചെയ്തെന്ന്. അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ?
എനിക്കെന്താ എനിക്കെന്താ മോനെ പ്രശ്നം? എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നം?
ഏ
നിനക്ക് പണം തന്നവൻ ജിന്റോയുടെ പി ആർ ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ റെപ്രസെന്റ് ചെയ്ത ഒരാൾ വന്നിട്ട് പറയുന്നു നിനക്ക് പണം കൊടുത്ത് ചെയ്തതാണെന്ന് പറയുന്നു.
ആര് പറഞ്ഞു?
നീ അത് ചെയ്തു. നീ കഴിഞ്ഞ ദിവസം നീ നീ ഡ്രാമ
പബ്ലിക്കിൽ അല്ല, പണം കൊടുത്തതിനൊക്കെ അതിനൊരു സ്റ്റേറ്റ്മെന്റോ അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടാവല്ലോ, പണം തന്നതിനൊരു തെളിവുണ്ടാവുമല്ലോ. ആ തെളിവ് കാണിക്കാനേ പൊന്നുമോനെ ഞാൻ പറയുന്നുള്ളൂ.
പണം പണം കൊടുത്തിട്ട് ചെയ്തു എന്ന് പറഞ്ഞ തെളിവുണ്ടാക്കാനല്ലേ പറ്റുള്ളൂ.
എടാ ഞാൻ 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 ലോജിക്കലായിട്ടൊരു കാര്യം അങ്ങോട്ട് ചോദിക്കുന്നത്, ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തക്ക് വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ് അഖിലെ?
ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് എന്ത് നീ മര്യാദക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നീ കുറെ
നീ പണ്ട് വലിയ ഭയങ്കര സ്റ്റാൻഡേർഡ് പറയുന്ന ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ, നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ പോ എവിടെ പോയടാ? ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നീ ഞാൻ പറയുന്നത് കേൾക്കാതെ നിന്റെ തന്തയ്ക്ക് വിളിക്കാൻ നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണത്.
ഏ
നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാന്ന് നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ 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 എന്നെ വിളിച്ചിട്ട് നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം?
നീ എന്നെ വിളിക്കുമ്പോ നീ സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
അല്ലാതെ നാട്ടിൽ മൂതാക്കളെ പിള്ളേരുടെ മുമ്പിൽ കിടന്ന് പുള്ളേടിക്കുന്ന എന്നെ കാണിക്കാതെ അറിയാമല്ലോ.
എന്താടാ
നീ നീ എന്നെ നീ എന്നെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുമ്പോ ചോദിക്കുന്ന കാര്യത്തിൽ ഊന്നി സംസാരിക്കണം.
ആ കാര്യം തന്നെയല്ലേ സംസാരിച്ചത്?
വിളിച്ചോ ആക്ഷേപിച്ചോണ്ടല്ല സംസാരിക്കേണ്ടത്.
എന്താ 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 കേട്ടില്ല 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 ഒന്നുകൂടി.
അതാ ഞാൻ നിന്റെ അടുത്ത് നീ നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോ നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമായിരിക്കണം ചോദിക്കേണ്ടത്. നീ ചോദ്യം അതിന് പകരം എടാ പോടാ മറ്റേ സംസാരിക്കും.
വിഷയം ഞാൻ ആദ്യം കോൾ എടുത്ത പാട്, കോൾ എടുത്തപ്പോ ആദ്യം ചോദിച്ച ചോദ്യം തെളിവാണ് ആണോ?
അതാണ് അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നീ എടാ നീ എടാ പോടാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ നിന്നോട് തിരിച്ചു വെച്ചത്. നീ എന്നെയാണോ വിളിച്ചത്?
എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? ആദ്യം ഞാൻ കാര്യമാണ് ചോദിച്ചത്, ആദ്യം ഞാൻ കാര്യം ചോദിച്ചത്.
നീ എന്നെ വിളിച്ചപ്പോ നീ എന്നെ വിളിച്ചപ്പോ ഞാൻ ഒരു
മാരാറെ ഞാൻ പറയുന്ന കേക്ക്, ഞാൻ അങ്ങോട്ട് പറയുന്നത് ആദ്യം കേക്ക്. ഓക്കെ, ഞാൻ ആ ഓക്കെ
അത് തന്നെ നീ പറയുന്നത് കേട്ടിട്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞത് ഇന്ന ആളാണ്, നീ അയാളെ വിളിച്ച് ചോദിക്കൂ എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ ആര്? വിനുവോ? വിനു വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കാം. വിനു വിനുവിനെ വിളിച്ച വിനു പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം.
നീ എന്റെ ഫ്രണ്ടോ എന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
അതിന്റെ തെളിവ് എവിടെ? തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണക്കും?
ഒ- ഒന്നാമത്തെ കാര്യം, വിനു എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
ആ ആ
ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാത്ത നീ വന്ന് അനീഷിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോ അതിന്റെ പിന്നിൽ മൂന്ന് കാരണങ്ങൾ ഉണ്ടാകാം.
ഓക്കെ
ഇതാണ് എന്റെ വീഡിയോയിൽ പറഞ്ഞത്.
ഓക്കെ, അത് ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി പറ.
പറ അതാ അ- അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്.
ആ ആ
ഈ മൂന്ന് കാരണങ്ങളല്ലാതെ മറ്റൊരു കാരണം നിനക്കുണ്ടെങ്കിൽ ആ കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആയിരിക്കും.
ആ പൈസ ആയിരിക്കാം, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ജിന്റോന്റെ വിഷയത്തിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ജിന്റോന്റെ കയ്യിൽ നിന്ന് തൊപ്പി പൈസ വാങ്ങിയിട്ടുണ്ട്.
അതാ അത് തന്നെ പറയുന്നത്. അത് വ്യക്തിപരമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് ജിന്റോയുടെ പി ആർ കൊടുത്തവൻ ജിന്റോയുടെ പി ആർ കൊടുത്തവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, തൊപ്പിയെ കൊണ്ട് ഞാൻ ജിന്റോയ്ക്ക് വോട്ട് ചോദിപ്പിച്ചിട്ടുണ്ട്, അത് പൈസ കൊടുത്ത് ചെയ്യിച്ചതാണ്.
ആ ആ നീ ആ പൈസ കൊടുത്ത് ജയിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോ? പൈസ വാങ്ങിയെന്ന് പറഞ്ഞോ?
ഞ- അവനാണ് ഇത്. എടാ, ഇത് അങ്ങനെ പി ആർ എന്ന് പറഞ്ഞ ആ പി ആർ ഏറ്റെടുത്തിരിക്കുന്നവൻ പബ്ലിക്കായിട്ട് അറിയാവുന്ന ഒരാൾ.
നീ എന്താ ഉരുളെന്ന് അഖിലെ, നീ എന്താ ഉരുളെന്ന്?
അത് ആരുള്ളെന്നോ എടാ, അവൻ പറഞ്ഞതല്ലേ എനിക്ക് എടാ, അവൻ പറഞ്ഞതല്ലേ ഒരാൾ
നീ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയടാ. നീ എന്താ ഈ ഉരുളെന്ന്? കാര്യം ക്ലിയർ ആയിട്ട് പറ. വിനു പറഞ്ഞോ ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്?
അങ്ങനെ തന്നെയല്ലേടാ നിന്നോട് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നത്. നീ പിന്നെ
അതിന്റെ അതിന്റെ ഒരു കോൾ റെക്കോർഡോ എന്തെങ്കിലും ഒന്ന് കേൾപ്പിച്ചാ നീ. അതിന്റെ ഒരു കോൾ റെക്കോർഡ് നീ ഒന്ന് കേൾപ്പിച്ചാ. അല്ലെങ്കിൽ നീ ഇപ്പം ഇപ്പൊ വിനുവിനെ ഒന്ന് ആഡ് ചെയ്യ്, വിനുവിനെ ഒന്ന് ആഡ് ചെയ്യ്.
നീ വി- വിനു എന്ന് പറയുന്നത് മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ. വിനു എന്ന് പറയുന്നത് ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവരല്ലേ? നീ അവനെ വിളിച്ചൂടാ നിനക്ക്?
നീ നീ വിളി നീ വിളിയടാ. നീയല്ലേ തെളിവ് നിരത്തുന്ന ആള്, നീയല്ലേ തെളിയിക്കേണ്ട ആള്.
എടാ, നീ നിന്റെ ലൈവില്
എടാ നീയല്ലേ ആരോപണം ആരോപണം ആരാ ഇറക്കുന്നത്?
നിന്റെ ലൈവില് നിന്റെ ലൈവില് കണ്ടന്റ് ഉണ്ടാക്കാനല്ല എന്റെ പണി.
ഞാനാണ് ആരോപിക്കുന്നത്.
അത് നീ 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 നിന്റെ കൂട്ടുകാരന്മാരിരുന്ന് നീ അവിടെ നിന്ന് ചെയ്തോണം.
എന്താ
നീ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു ചോദിക്കാൻ വന്നുണ്ടെങ്കിൽ
ആ എന്റെ കൂട്ടുകാരന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നീ വിഷയത്തിൽ നിന്ന് തെറ്റുന്നാക്കില്ലേ? നീ എന്തിനാ എന്റെ കൂട്ടുകാരെ പറയേണ്ട കാര്യം?
ആര് ആര് നീ ഏത് വിഷയത്തിൽ നീ കണ്ടന്റ് ഉണ്ടാക്കുന്നു?
നീ എപ്പോഴാ നീ ഇങ്ങനെ ആയത്? ഇപ്പൊ കൂട്ടുകാരെ പറയല്, വാപ്പാനെ പറയല്, ഇതൊക്കെയാണോ ഇതൊക്കെയാണോ അഖിലെ?
എല്ലാ വിഷയത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ
വിഷയത്തിലേക്ക് വാ അഖിലേ.
എന്താണ് അതിന്റെ വിഷയം? നിനക്ക് എന്തോ നിനക്ക് എന്താ വിഷയം അറിയേണ്ടത്? നീ വല്ല
തെളിയിക്ക്.
നീ തെളിയിക്കേ, ഞാൻ പൈസ വാങ്ങിയിട്ട് നീ തെളിയിക്കടാ.
കാശ് മേടിച്ചിട്ട് നീ നല്ല കോണാണല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ വല്ലവന്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് നീ അവിടെ ഇവിടെ കിടക്കുന്നവന് വേണ്ടിട്ട് പി ആർ പണി എടുക്കുന്ന എന്താ വേണടാ?
എടാ നീ പൈസ വാങ്ങി പൈസ വാങ്ങി വീണ്ടും വീണ്ടും പച്ച കള്ളൻ പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട്.
എടാ, ഞാൻ ഇപ്പോഴും പറയുന്നത്, എടാ, ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയുന്നത്, വിനു എന്ന് പറയുന്ന ജിന്റോയ്ക്ക് പി ആർ ചെയ്തവൻ എന്നോട് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
ഇതിനൊരു തെളിവില്ലാണ്ട് നീ എങ്ങനെ പറയും? ആ എന്നാ ഞാൻ പറയുന്നു എന്നാ ഞാൻ പറയുന്നു അനുമോളുടെ കൂടെയുള്ള ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു അഖിൽ മാരാർ പൈസ വാങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്കങ്ങനെ പറയാമോ? എനിക്കങ്ങനെ പറയാമോ?
ഒരു പ്രശ്നമില്ല മോനെ, നീ പറഞ്ഞോ, പ്രശ്നമില്ല, നീ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക്
എനിക്കങ്ങനെ പറയാമോ? ഓ അപ്പം തെളിവും അങ്ങനത്തെ അടി തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല, നമുക്കിങ്ങനെ എന്തേലും പറയാം അല്ലെ? അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്തേലും പറയാം, അങ്ങനെയാണോ?
മുമ്പില് നീ ആരാണെന്നും ഞാൻ ആരാണെന്നും വ്യക്തമായ ബോധ്യം. അങ്ങനല്ല മോനെ പറഞ്ഞത്, നീ ആരാണെന്നും ഞാൻ ആരാണെന്നും വ്യക്തമായ ബോധ്യമുണ്ട്.
ആ ആ
നീ ഇന്നലകളിൽ എന്തൊക്കെ കാണിച്ചാണെന്ന് ആര് വരെ മുമ്പിൽ അറിഞ്ഞു തന്നു. ഞാൻ എങ്ങനെയാണ് അറിഞ്ഞത് എല്ലാവർക്കും.
അപ്പൊ നീ നീ എന്തൊക്കെ കാണിച്ചു നീ എന്തൊക്കെ കാണിച്ചിട്ടാ ബിഗ് ബോസിൽ നാണമില്ലാണ്ടടാ?
അതുകൊണ്ട് നീ നീ കാണിക്കുന്ന നീ എന്തൊക്കെ കാണിച്ച
എനിക്കൊന്നുമില്ലെങ്കിൽ എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല.
മോനെ, ഇപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുറച്ച് കണ്ടന്റ് കിട്ടിയില്ലേ?
മനസ്സിലായടാ? മനസ്സിലായടാ? മനസ്സിലായ? നീ എന്റെ ഭാഷ എടുത്തിടുന്നേ, നിന്റെ ഭാഷ ഞാൻ എടുത്തിടട്ടടാ, നിന്റെ ഭാഷ ഞാൻ എടുത്തിടട്ടടാ അഖില, നിന്റെ ഭാഷ ഞാൻ എടുത്തിടട്ടെ.
തോറ്റിട്ടല്ലോ കുട്ടാ വന്നത്, തോറ്റി തോറ്റിട്ടാണോ വന്നത്? തോറ്റിട്ടാണോ വന്നത്?
ഏ എല്ലാ മുത്തുമണിന്നോ?
ഞാൻ ചോദിക്കട്ടെ, തോറ്റിട്ടാണോ വന്നത്?
മുത്തു ഇപ്പൊ മുത്തുമണിയായോ?
തോറ്റിട്ടാണോ
നിന്റെ പാസ്റ്റിന്റെ കാര്യം ഞാൻ പറയാൻ വന്നപ്പോഴേക്ക് നീ എന്നെ മുത്തുമണി എന്ന് വിളിക്കാൻ തുടങ്ങിയാടാ.
നീ നിന്നെ നീ അല്ലടാ എന്നെ വിളിച്ച് പറഞ്ഞു നീ ഞാൻ നിന്നോട് സംസാരിക്കുന്നത് നീ വലിയ സന്തോഷത്തോടെ കമ്മ്യൂണിറ്റി കിട്ടിയതല്ലേ?
ഏ ഞാൻ ചേട്ടാന്ന് തന്നെയാണ് നിന്നെ വിളിച്ചു തുടങ്ങിയത്. നിന്നെ ചേട്ടാന്ന് വിളിച്ചിട്ട് തന്നെ ഞാൻ തുടങ്ങിയത്. റെസ്പെക്ട് കൊടുക്കേണ്ടടുത്ത് കൊടുക്കാനും എനിക്ക് അറിയാം.
എടാ നീ തന്നെ,
നീ തെണ്ടിത്തരം കാണിച്ചോണ്ടല്ലടാ നിന്നെ എടാ പോടാന്ന് വിളിക്കാൻ തുടങ്ങിയത് ഞാൻ.
എടാ നീ നീ എന്നെ നീ നീ നാ- നീ നാല് നാല് ദിവസം മുന്നേ നീ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചില്ലേ?
നാല് ദിവസം മുന്നേ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചത് എത്രയോ കാലം മുന്നേ. നാല് ദിവസം മുന്നേ എന്താ?
നീ നാല് നാല് ദിവസം മുന്നേ നാല് ദിവസം മുന്നേ നീ എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ നിനക്ക് അങ്ങോട്ട് ഹായ് ഡിയർ എന്ന് തിരിച്ച് റിപ്ലൈ ഇട്ടിട്ടുണ്ടല്ലോ.
ഒരു മിനിറ്റ് നോക്കട്ടെ നോക്കട്ടെ. ആ ഹേ ബ്രോ എന്ന് പറഞ്ഞ മെസ്സേജ്. ആ യെസ് ഡിയർ, ശരിയാ ശരി. ഞാൻ അല്ല, എൻ്റെ മാനേജർ അയച്ചതാ നിങ്ങളെ ലൈവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി.
ആ ആ,
നിങ്ങൾ അത്രയും നല്ല മനുഷ്യനാന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, ഹേയ് ബ്രോ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ, പിന്നെ അന്നേരം നീ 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 അപ്പൊ അന്നേരം ഞാൻ ഞാൻ ഈ പറഞ്ഞ ഞാൻ നിന്നോ ആണല്ലോ.
എന്നൊക്കെ അല്ല, അത് ഞാൻ ലൈവിൽ കാണിക്കട്ടെ ഗൈസ്. ഇതാ ഹേയ് ബ്രോ എന്ന് ഒക്ടോബർ മുപ്പതിന് അയച്ചിട്ടുണ്ട്. യെസ് ഡിയർ എന്ന് തിരിച്ചു അയച്ചിട്ടുണ്ട്. ആ ആ
അതിനു മുമ്പൊരിക്കൽ നീ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോ നീ വലിയ സന്തോഷത്തോടു കൂടി നിന്നെ ഞാൻ തിരിച്ചറിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ച് നീ വീഡിയോ വെച്ച് ചെയ്തിട്ടില്ലേ?
മൂന്ന് വർഷം മുന്നേ അല്ല, രണ്ടു വർഷം മുന്നേ അല്ല, രണ്ടു വർഷം മുന്നേ.
ഞാൻ ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഈ പ- ഞാൻ
അതും കൂടി പറ, ടൈം പീരീഡും കൂടി പറ മോനാ.
ഞാൻ പറഞ്ഞത് അത് അത് നീ ഇപ്പൊ ഈ പറഞ്ഞ പാസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ. നീ അല്ലേ പറഞ്ഞത് പാസ്റ്റ് എന്ന്?
ആ
ബിഗ് ബോസിൽ പോകുന്നത് പോയ ഞാൻ എന്നെ ജനമല്ലേ ജയിപ്പിച്ചത്?
ആണ്. അതിനെന്താ, ഞാനടക്കം ഞാനടക്കമുള്ള ആളെന്നെ നിന്നെ ജയിപ്പിച്ചത്. അതിനിപ്പോ എന്താ, അതിന് നിന്നെ ഒരു തെറ്റും ഞാൻ പറയുന്നില്ല.
അല്ല, ആ, അന്നേരം ഞാൻ ഞാനിതിൽ ഞാനിതിൽ ഇതിൽ ഞാൻ ഇതിൽ പറഞ്ഞത് എന്താ?
നീ ബിഗ് ബോസ് ജയിച്ചത് ഫെയർ ആയിട്ട് തന്നെയാ, ശരിയാണ്. നീ ബിഗ് ബോസിന് ജയിച്ചു. പണ്ട് നീ സ്റ്റാർ ആയിരുന്നു അഖിലെ, പണ്ട് നീ സ്റ്റാർ ആയിരുന്നു.
ഞാനിതിൽ പറഞ്ഞ ഞാനിതിൽ
ഇപ്പൊ നീ ഫീൽഡ് ഔട്ട് ആയതിന് ഞാൻ എന്ത് ചെയ്യാനാടാ? നീ എന്തിനാടാ എന്റെ തലക്ക് കയറുന്നത്?
എടാ മോനെ, ഞാൻ ഫീൽഡ് ഔട്ട് ആയോ ഇല്ലയോ, നീ എന്തൊക്കെ കള്ളം കാണിക്കും?
നീ നീ എന്റെ തലയിലോട്ട് എന്തിനാടാ കയറുന്നത്?
നിന്റെ നിന്റെ തള്ളെന്താണ്, നീ കാണിക്കുന്ന ഉടായ്പ എന്താണ്, ഇതൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
ഇനി ഇനി നീ എന്താ ചെയ്യാൻ പോകുന്ന അഖില? ഇനി നീ ഇനി നീ അടുത്ത ഒരാഴ്ച നിന്റെ വീട്ടിൽ അരി വാങ്ങാൻ പോകുന്നത് എന്നെ വിറ്റിട്ടായിരിക്കും.
നീ അത് വിട്. നീ നീ നാട്ടുകാരെ പറ്റിച്ച്, അല്ല നീ നാട്ടുകാരെ ശ്ശെ, കഷ്ടം.
ഇതൊക്കെ ഞാൻ മുന്നിൽ മുൻകൂട്ടി കാണുന്നുണ്ട് അഖിലെ.
എടാ എടാ, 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 എനിക്ക് എ- എന്റെ വരുമാനം എന്താ, ഞാൻ അടയ്ക്കുന്ന ഒരു വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ എന്താ, ഇതൊക്കെ നീ ആ- നിന്റെ കണക്ക് നാട്ടുകാരെ പറ്റിച്ച് ഈ ഈ ഈ ഉടായ്പ ക്രിപ്റ്റോയും ക്രിപ്റ്റോ നീ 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 ഏത് ക്രിപ്റ്റോയിലാണ് നീ പൈസ ഇട്ടേക്കുന്നത്?
കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ ഞാൻ പറയുന്ന കേക്ക് ആദ്യം. ഈ ഉഡായിപ്പ് ക്രിപ്റ്റോ, നീ നീ ഒരു എടാ എടാ നാണം കെട്ടവനെ, എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് സംസാരിക്കടാ.
നീ ഏത് ക്രിപ്റ്റോയിലാണ് പൈസ ഇട്ടേക്കുന്നത്? നീ പറ, നീ പറയടാ. നീ നിന്നെ
തെളിവില്ല.
ഉഡായിപ്പ് ക്രിപ്റ്റോ അല്ല അല്ല, ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉഡായിപ്പ് ഉഡായിപ്പ് ക്രിപ്റ്റോ ഒരു തെളിവ്.
നീ ഏത് നീ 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 എന്ത് നാട്ടുകാരെ പറ്റിച്ച് നീ നാട്ടുകാരെ പറ്റിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ.
ഏ
നീ ഏത് ക്രിപ്റ്റോയിലാണ് ഇട്ടേക്കുന്നത്?
ക്രിപ്റ്റോ ഞാൻ ക്രിപ്റ്റോയിൽ ആരെ സ്കാം ചെയ്തു അത് പറ.
നിന്റെ നിന്റെ ആ ക്രിപ്റ്റോടാ പേരെന്ന് പറഞ്ഞേ. നീ ആരെ പറ്റിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്. നീ നീ ക്രിപ്റ്റോ ഏത് ക്രിപ്റ്റോയിലാണ് നീ
ആ ഉഡായിപ്പ് ക്രിപ്റ്റോ എന്ന് നീ പറഞ്ഞു. ഉഡായിപ്പ് ക്രിപ്റ്റോ എന്ന് പറഞ്ഞു. ഞാൻ ക്രിപ്റ്റോയിൽ ആരെ പറ്റിച്ചു?
അതാ ഞാൻ പറഞ്ഞത്. നീ ഉടായിപ്പ് നീ ഉടായിപ്പ് ക്രിപ്റ്റോ പരിപാടി പറഞ്ഞത് നീ പറ.
എടാ നീയില്ലേ, ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോ ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോ ഓരോ വാക്കുകൾ ജനത്തിന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കും നീ.
നീ എന്ന് പറഞ്ഞേ. നീ പറയടാ.
അതിങ്ങനെ ചർച്ചയായിക്കോളൂ ഒരു സൈഡിൽ നിന്ന്.
നീ നീ ഏത് എടാ, നീ നീ എടാ, നീ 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 നിനക്ക് ജെനുവിൻ ഉണ്ടെങ്കിൽ, എടാ, നിനക്കൊരു ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ നീ ഏത് ക്രിപ്റ്റോയിലാണ് നീ പൈസ ഇട്ടെന്ന് പറ.
നാണം കെട്ട പരിപാടിയല്ല അഖിലേ. ആ പറഞ്ഞോ. ഞാൻ യു എസ് ഡി ടിയിൽ ഇടലുണ്ട്, ഞാൻ മീം കോയിൻസിൽ ഇടലുണ്ട്, ഞാൻ പല കോയിലും ഇട്ടിട്ട്.
നീ ഇട്ട
ഇതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്.
എ- എങ്ങ- നീ നീ ഒരിക്കൽ ഞാൻ പറഞ്ഞത്
ഇത് ഇവിടെ എടുത്തിടേണ്ട കാര്യം എന്താ? ഇതിലെന്താന്ന് ഞാൻ നാട്ടുകാരെ പറ്റിച്ചൊരു കാര്യം പറ. നാട്ടുകാരെ പറ്റിച്ച ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
നീ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു നീ നീ പി ആർ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ നാട്ടുകാരെ പറ്റിക്കലാവുന്നേ?
അല്ലല്ല, പി ആറിനോട് എടുക്കട്ടെ. പി ആർ വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ, തളരല്ലേ മാരാരെ, വിഷയം മാറ്റല്ലേ. ഇപ്പൊ പറഞ്ഞ കാര്യത്തിൽ തന്നെ പിടിച്ചു നിൽക്കേ.
തൊപ്പി ഒരു മിനിറ്റ്, തൊപ്പി ഒരു മിനിറ്റ്.
ക്രിപ്റ്റോയിൽ ഞാൻ ആളെ പറ്റിച്ചു എന്ന് പറഞ്ഞു. ക്രിപ്റ്റോയിൽ ഞാൻ ആളെ പറ്റിച്ച ഒരു സാധനം നീ പറ.
ഞാൻ നീ ആളെ പറ്റിച്ചെന്നാണോ ഞാൻ പറഞ്ഞത്? നീ ആ- നീ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്റെ പണമെല്ലാം ക്രിപ്റ്റോയിൽ കൊണ്ടിട്ടു.
ആ ആ
ഒരു സുപ്രഭാതത്തിൽ അതങ്ങ് പോയി.
ആ ഞാൻ ക്രിപ്റ്റോയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് പോയിട്ടുമുണ്ട്.
ആ, നീ ഞാനത് പറയേണ്ടി വന്നത്
അതിന് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? അത് എന്റെ നഷ്ടമല്ലേ?
നീ ഒരു നിന്റെ നിന്റെയൊക്കെ നിലനിൽപ്പ് നിന്റെ നിന്റെയൊക്കെ നിലനിൽപ്പും നീ ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നിന്റെ ഈ തള്ളും നിന്റെ യഥാർത്ഥ അവ- അവസ്ഥയും ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം.
അതിൽ ആൾക്കാരെ പറ്റിക്കുന്ന ഏത് ഘടകമാണുള്ളത് അഖിൽമാരാറെ? അതിൽ ആൾക്കാരെ പറ്റിക്കുന്ന ഘടകം ഏതാണ്? ആ
നിനക്ക്
ആ പറയൂ മാരാറെ, പറയൂ, ആ യഥാർത്ഥ കാര്യങ്ങൾ പറയൂ.
നിനക്ക് നിനക്ക് റൂട്ടറുമായിട്ടുള്ള കോൺട്രാക്ട് ഇതെല്ലാം നീ നീ ഒരാഴ്ച നീ ഇതെല്ലാം നീ ഇതെല്ലാം നീ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ
ആ റൂട്ടറായിട്ടുള്ള കോൺട്രാക്ട് പറ. ആ റൂട്ടറായിട്ടുള്ള കോൺട്രാക്ട്. ആ നീ നീ അടുത്ത വിഷയത്തിലേക്ക് പോകല്ലേ, ഒരു വിഷയത്തിൽ നിൽക്ക്. നീ ഓരോ വാക്കുകൾ ജനത്തിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കല്ലേ അഖിലേ. ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യും.
ഞാനൊന്ന്
ഓക്കെ, റൂട്ടറിന്റെ കോൺട്രാക്ട് പറയൂ.
ഞാൻ പറഞ്ഞത് നീ നിനക്ക് ഇപ്പൊ ഈ കിട്ടുന്ന സ്ട്രീമിങ്ങിൽ നീ ഇത് ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നീ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നീയാണ് എന്റെ കണ്ടന്റ് എന്ന്.
ആ ആ ആ ആ
നീയല്ല, ഞാനാണ് നിന്റെ കണ്ടന്റ്. അതുകൊണ്ടാണ് നീ അകലെ കൊണ്ട് ലൈവ് ഉണ്ടാക്കുന്നത്.
നീ എടാ ഫീൽഡ് ഔട്ട് ആയ നീ എങ്ങനെയാടാ എന്റെ കണ്ടന്റ് ആവുക? ഫീൽഡ് ഔട്ട് ആയ നീ എങ്ങനെ എന്റെ കണ്ടന്റ് ആവുക?
മര്യാ- മര്യാദയുള്ളവനാണ്.
നിന്റെ നിന്റെ വീഡിയോസിന്റെ വ്യൂസും നിന്റെ വീഡിയോസിന്റെ വ്യൂസും നിന്റെ റീച്ചും നീ തന്നെ പോയിട്ട് നോക്കടാ.
അതുകൊണ്ടാണല്ലോ നീ ലൈവ് ഇടുന്നത്. നീ ഇപ്പം എടാ നീ ലൈവ്
നീ എങ്ങനെയാടാ എന്റെ കണ്ടന്റ് ആവുക? ഞാനല്ലടാ നിന്റെ കണ്ടന്റ്. ഇനി എന്റെ എന്റെ പേര് വെച്ചിട്ടല്ല അടുത്ത ഒരാഴ്ച നീ റീച്ച് ഉണ്ടാക്കാൻ പോന്നെ. അടുത്ത ഒരാഴ്ച എന്റെ പേര് പറഞ്ഞിട്ടുള്ള വീഡിയോസിനല്ലടാ നീ അരി വാങ്ങാൻ പോന്നെ. നിന്റെ വീട്ടിലേക്കുള്ള അരി നിന്റെ വീട്ടിലേക്കുള്ള അരി വാങ്ങാൻ പോകുന്ന അടുത്ത ഒരാഴ്ച എന്റെ പേര് വെച്ചിട്ടല്ലടാ.
ശ്ശെ, കഷ്ടം. എനിക്ക് അത്രയും ഗതികേടുണ്ടോ?
ഏ അല്ലേ അല്ലേ അതന്നെയല്ലേ നടക്കാൻ പോകുന്നത് അഖിലെ.
എനിക്ക് അത്രയും ഗതികേടുണ്ടോ? എനിക്ക് തൊപ്പി ഒന്നാം തരം പയ്യനോട് എനിക്ക് ആകെയുള്ള
നാളെ നീ ഒരു വീഡിയോ ഇടും, മറ്റന്നാളെ നീ ഒരു വീഡിയോ ഇടും, അതിന്റെ അപ്പുറത്തെ ദിവസം നീ ഒരു വീഡിയോ ഇടും, അല്ലേ?
പിന്നെ ഒരു വീഡിയോ
എടാ മോനെ ഒരു മിനിറ്റ്, ഞാൻ നിന്നെ നീ എന്റെ ഒരു മാറ്ററേ അല്ല.
ആ ആ
നീ ഇവിടെ എനിക്കിവിടെ ഇവിടുത്തെ ഒരുപാട് വലിയ വലിയ വിഷയങ്ങൾ സംസാരിക്കാൻ നമ്മുടെ നാട്ടിലുണ്ട്.
ആ എന്താണ് എന്താണ് വലിയ വലിയ വിഷയം?
ഇതിന്റെ ഇടയിൽ കിടന്ന് ഒരു വേ- വേറെ ഏതോ ഒരു വേറെ ഏതോ ഒരു യൂണിവേഴ്സിൽ കിടന്ന് ഒരു മിനിറ്റ്, വേറെ ഏതോ ഒരു യൂണിവേഴ്സിൽ കിടന്ന് എന്തോ കാണിച്ച് ജീവിക്കുന്ന നീ ഒന്നും Kerala പൊതുസമൂഹമായിട്ട് പോലും ഒരു ബന്ധമുള്ള
അവസാനം സംസാരിച്ച വലിയ വലിയ വിഷയത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞേ, നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആ എടാ നീയും ഞാനുമല്ലോ ഒരേ യൂണിവേഴ്സ് തന്നെയാടാ. നീ എന്തോ വലിയ ഏലിയൻ ഏലിയനാന്ന് വിചാരിക്കുന്നുണ്ടാ നീ?
അ- അ- അതാണ് നിന്റെ വിഷയം. അ- അ- അല്ല അല്ല, നീ നിന്റെ ധാരണ നീ ആ നിന്റെ ധാരണ മാറ്റി വെക്ക്.
വിചാരിക്കുന്നു.
നീ അല്പ സ്വല്പ കാര്യങ്ങളൊക്കെ നല്ലപോലെ സംസാരിക്കേ.
എടാ നീ ഒരു നോർമൽ നോർമൽ കാർണവർ മൈൻഡുള്ള ഒരു നോർമൽ നോർമൽ ഇൻഫ്ലുവൻസർ അത്രേ ഉള്ളൂ. നീ അത്ര വലിയ ഡിഫറെന്റ് ഒന്നും അല്ല അഖിലേ.
ഞാൻ
നീ ഒരു നോർമൽ, നീയും ഞാനും ഒരേ യൂണിവേഴ്സാ.
അങ്ങനെ അങ്ങനെ കരുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് നല്ലത്.
പിന്നെ എന്താണ് എന്താണ് നിന്റെ നിന്റെ ആ ഹൈ ഡിമെൻഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
എനിക്ക് നീ എന്ന് നീ എന്ന് പറയുന്നവനുമായി തർക്കിച്ച് നീ എന്ന് പറ ഒന്നാമത് അറിവും ബോധമുള്ളവനോട് തർക്കിച്ചിട്ടേ കാര്യമുള്ളൂ.
നമ്മളില്ലാത്ത നമ്മളില്ലാത്ത ആ യൂണിവേഴ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. ഉം
അപ്പൊ നിനക്കത് എ ബി സി ഡി ഇല്ല, നിനക്കത് എ ബി സി ഡി ഇല്ല.
ഓക്കെ, നമുക്ക് അറിവും ബോധവും ഇല്ല. ശരി ശരി, അഖിൽ മാരാറിന് അറിവും ബോധവുമുണ്ട്.
പിന്നെ നിന്റെ നിന്റെ ഒരു നിന്റെ ഒരു നിന്റെ ഒരു പേഴ്സണൽ വിഷയത്തിൽ നീ എന്നെ
കൂടുതല
ആ ആ
വിളിച്ചിട്ട് ഒരു കാര്യം ചോദിക്കുന്നു, അത് എടുത്തിട്ട് മര്യാദയ്ക്ക് സംസാരിക്കുക എന്നുള്ള എന്റെ മര്യാദ ആയതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി പതിനൊന്നരയ്ക്കും നിന്റെ കണ്ടന്റിന്റെ ഭാഗമാകാൻ ഞാൻ തയ്യാറായത്.
എന്റെ പൊന്നഖിലെ, അഖിലെ അത്ര മര്യാദ ഉണ്ടെങ്കിൽ ആദ്യം നീ കോൾ എടുക്കുമായിരുന്നു.
അല്ലാതെ അല്ലാതെ എനിക്ക്
ആദ്യം നീ ഒന്ന് ആലോചിച്ച് ഇവന്റെ കോൾ എടുക്കണോ?
എടാ ഞാൻ ഞാൻ ഫോൺ ആരാന്ന് പോലും നോക്കിയില്ല.
ഏ എന്നിട്ട് രണ്ടാമത് എന്റെ ലൈവ് തുറന്ന് നോക്കിയിട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ പേടിച്ചെന്ന് ആൾക്കാർ വിചാരിക്കുമെന്ന് കണ്ടോണ്ട് ആ ചാറ്റിലുള്ള മെസ്സേജ് കണ്ടിട്ടാണ് നീ കോൾ എടുക്കുന്നത് ആണോ?
എന്റെ പൊന്നുകുട്ട, പാതിരാത്രിയിൽ പാതിരാത്രി കിടന്നുറങ്ങ പതിനൊന്നരക്ക് കിടന്നുറങ്ങുന്ന ഞാൻ ഈ ഫോൺ ആരാ നോക്കിയില്ല. ഞാൻ ക- ഞാനത് ലക്ഷ്മിയോട് എന്റെ വൈഫിനോട് പറഞ്ഞു സൈലന്റ് ആക്കിയേക്കാൻ പറഞ്ഞു.
പതിനൊന്നരക്കുള്ള അധ്വാനിച്ചു
അപ്പൊ അവള് പറഞ്ഞു തൊപ്പിയാ വിളിക്കുന്നത്.
നീ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ലോ. നിന്റെ ഭാര്യയോ നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
നിന- നിന- ഇപ്പോഴെങ്കിലും നീ പണം വാങ്ങിയിട്ട് ചെയ്തു എന്ന് പണം വാങ്ങി, നീ അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് തന്നെയാണ് ജിന്റോയ്ക്ക് വോട്ട് പിടിച്ചതെന്ന് ജിന്റോയുടെ പി ആർ ചെയ്ത വിനുവാണ് എന്നോട് പറഞ്ഞത്.
ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവോ? തെളിവ്
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നീ വിനുവിനെ വിളിച്ചത് അല്ല.
വിനു വിനു പറഞ്ഞു എന്നുള്ളതാണോ ഒരു തെളിവ്? ഞാൻ പറയുന്നു മജീദ് പറഞ്ഞു അഖിൽ മാരാർ അനുമോളുടെ പി ആറിന് പൈസ വാങ്ങിയത്.
ആവുന്ന കള്ളം പറയുന്നത് ആവുന്ന കള്ളത്തരം, ആവുന്ന കള്ളത്തരങ്ങൾ നാട്ടുകാരെടുത്ത് ഉടായ്പും പറഞ്ഞ് ജീവിക്കാൻ നിനക്ക് എടാ നീ നീ ഈ ഒരു കാര്യത്തില് ഞാൻ നിന്നോട് ആവർത്തിച്ച് പറഞ്ഞത്,
അപ്പൊ ഇതെനക്ക് പറയാലോ. ആ ഈടാ കള്ളത്തരം നീയല്ലടാ പച്ച കള്ളം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ ഇപ്പൊ പച്ച കള്ളം പറഞ്ഞത് നീയല്ലടാ. നീ ഇപ്പൊ എന്തൊക്കെ കളവ് ഇത്ര സമയത്തിന്റെ ഇടയിൽ നീ എന്തൊക്കെ കളവ് പറഞ്ഞു? ഞാൻ ക്രിപ്റ്റോ കാണിച്ച ആൾക്കാരെ ഉടായ്പ കാണിച്ചു എന്ന് പറഞ്ഞു.
നീ
അതിനെന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത്? ഏ അതിനെന്ത് തെളിവാ?
നീ ഒരു കാര്യം പറ. അല്ല, നീ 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 ഇപ്പം വോട്ട് ചോദിച്ചല്ലോ, നീ വോട്ട് ചോദിച്ചല്ലോ,
നീയല്ലേ കളവ് പറയുന്നത്? ആ അനീഷിന് ഞാൻ വോട്ട് ചോദിക്കും, കാരണം അനീഷിനെ എനിക്ക് ഇഷ്ടമാ, അനീഷിനെ എനിക്ക് ഇഷ്ടമാ.
ശരി, ഒരു പ്രശ്നമില്ല.
ആ
ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന പ്രശ്നമില്ല.
അതെ അതെ,
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ജിന്റോയ്ക്ക് വോട്ട് ചോദിച്ചതോ ഇഷ്ടം കൊണ്ട് തന്നെയല്ലേ?
അത് ഇഷ്ടം കൊണ്ടല്ല. എൻ്റെ കൂടെ അച്ചായൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളുടെ വളരെ ആത്മാർത്ഥ സുഹൃത്താണ് ഈ ജിൻഡോ എന്ന് പറഞ്ഞ ആള്. അപ്പൊ അച്ചായനുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ വോട്ട് ചോദിച്ചത്. മനസ്സിലായോ? അത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാനത് ക്ലിയർ ആയിട്ട് പറയുന്നതുകൊണ്ട് ഇതൊന്നും ഞാൻ ഒളിച്ചു നിന്ന് ചെയ്യുന്ന കാര്യം ഇതെല്ലാം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ്, എല്ലാം ലൈവിൽ അത്രയും വെട്ടി തുറന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
അന്നേരം
ഞാൻ നിന്നെ പോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി നാളത്തേക്കുള്ള വീഡിയോന്റെ ഇന്ന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിറ്റേ ദിവസം വന്ന് പറയുന്നതല്ല മാരാറെ.
അപ്പം
മനസ്സിലായോ?
ആ, അത് ശരിയല്ലേ.
ആ
ഞാൻ ഒരു അമ്പതിലധികം ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ലൈവിൽ കാണുന്ന പഠിച്ചിട്ടുള്ള ലൈവിലാണ്.
നീ ചർച്ച നീ ചർച്ച ചെയ്തോ നീ ചർച്ച ചെയ്തോ
ഞാൻ ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നത് ലൈവിലാണ്. ഈ ലൈവിൽ എന്നെ എന്നെ പേടിപ്പിക്കാൻ വരല്ലേ നിന്റെ ലൈവ് എന്ന് പറയുന്ന പരിപാടി.
ആയിക്കോട്ടെ, അതിന് ഞാൻ എന്ത് ചെയ്യണം? ആ
ഞാൻ നോർമലി സംസാരിക്കുന്നത് ലൈവിലാണ്. നിന്റെ ആ ഊളത്തരങ്ങൾ ഒരു സമൂഹത്തിൽ വിഷയങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്.
എന്നാ നീ ഒരു തെളിവ് കാണിക്കടാ. നീ ഈ പറഞ്ഞ മൂന്നാല് ആരോപണങ്ങൾ നീ ഇപ്പൊ പറഞ്ഞു.
നിനക്ക് ഏതെങ്കിലും ഒരു വിഷയം ഞാനുമായിട്ട് സംസാരിക്കാൻ നിനക്ക് പറ്റുമോ? നിനക്ക് ലോകത്തെ ഏതെങ്കിലും ഒരു വിഷയം, നിനക്ക് ഏത് വിഷയം അറിയാം?
ഏത് വിഷയ ഏത് വിഷയം സംസാരിക്കണ്ടേ പറ. ഞാൻ ഞാൻ ശ്രമിക്കാം. ഞാൻ നിന്റെ അത്ര വാക്ചാരിത്യം എനിക്കില്ലെങ്കിലും ഞാൻ ശ്രമിക്കാം. ഏതെങ്കിലും ഒരു വിഷയം നീ പറ.
ആ, എന്നാ നീ എന്നാ എന്നാ നീ റഷ്യ വിപ്ലവത്തെ കുറിച്ച് സംസാരിക്കുക.
റഷ്യൻ വിപ്ലവ?
ആ, നീ സംസാരിക്കും.
അതറിഞ്ഞിട്ടെന്താ നമുക്ക് കാര്യം?
അഖിലേട്ട, റഷ്യൻ വിപ്ലവത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ശരിയാണ്, നിങ്ങൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവ് കൂടുതലാണ്.
ഇന്ത്യയിൽ നടക്കുന്ന
ശരിയാണ്, ഓക്കെ,
ഒന്നും വേണ്ട. ഇപ്പൊ
നമ്മളെന്തിനാ ഇതെല്ലാം അറിയുന്നത്?
ശരിയാ ശരിയാ.
പൊളിറ്റിക്കലി കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു, അതിനുള്ള കാര്യം.
അല്ല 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 I respect your knowledge. Okay, എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ നോളേജ് ഇല്ല, ലോക വിഷയത്തിനെ കുറിച്ച് നോളേജ് ഇല്ല.
അല്ല, അന്നേരം പിന്നെ എന്താ നമ്മൾ നമ്മൾ അറിയാവുന്ന വിഷയം അല്ല നമ്മൾ അല്ല അന്നേരം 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 ഞാൻ ഇപ്പൊ ഇനി ഗെയിമിനെ ഗെയിമിനെ കുറിച്ച് എന്നോട് എനിക്ക് എ ബി സി ഡി അറിയത്തില്ല.
ശരി,
നമുക്ക് രണ്ടുപേർക്കും വ്യത്യസ്ത വിഷയങ്ങളിൽ അറിവും അറിവുകേടും ഉണ്ടാവും. ഇപ്പൊ നിന്റെ ഇവിടുത്തെ പ്രശ്നം ഏതെങ്കിലും രീതിയിൽ നിന്റെ വ്യക്തിത്വം ഹട്ടായിട്ടുണ്ടോ? അതിന് നീ എന്നെ വിളിക്കുമ്പോൾ പറയണം, അഖിലേ അല്ലെങ്കിൽ അഖിലേട്ടാ നിനക്ക് എന്താ എന്നെ വിളിക്കണ്ട, നീ എന്നെ വിളിക്കുക. വിളി- പക്ഷെ എടാ പോടാന്ന് വിളിച്ചിട്ട് മോശം സംസാരിക്കാൻ പാടില്ലായിരുന്നു. നീ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോ
എടാ പോടാന്ന് വിളിക്കാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നേ.
അ- ഇല്ല ഇല്ല, അങ്ങനെ അല്ല, അങ്ങനല്ല.
ഞാൻ ആദ്യം സംസാരിച്ചത് എന്താ അഖിലേ?
ചേട്ടാന്ന് വിളിച്ചു,
Thoppi Thoppi എന്നോട് വളരെ സ്നേഹ- എനിക്ക്
ഞാൻ ആദ്യം എന്താ വിളിച്ചത്? എടുത്ത
ചേട്ടാന്ന് വിളിച്ചു,
എനിക്ക്
ആ പിന്നെ
ചേട്ടാ.
എനിക്ക് എനിക്ക് തൊ-
ഞാൻ ആദ്യം അഖിലേട്ടാന്നല്ലേ വിളിച്ചത്?
അല്ലല്ല, നീ ആദ്യമേ മോശമായി സംസാരിച്ചു. അല്ല, എനിക്ക് നിനക്ക് ഞാനത് പറയാൻ
അല്ല, ഞാൻ ചോദിച്ചു അഖിലേട്ടാ ഇങ്ങനെ ഒരു ആരോപണങ്ങൾ പറഞ്ഞു, ഇതിനെന്ത് തെളിവാ ഉള്ളതെന്ന് ഞാൻ ചോദിച്ചു.
ഞാൻ ഞാൻ പറഞ്ഞു അല്ലല്ല, നമ്മ ഇല്ല ഇതിനകത്ത് അല്ലല്ല, ഞാൻ ഞാൻ- അല്ല അല്ല, ഞാനത് ചൂടാവാനുള്ള കാരണം എന്നോട് ഇന്നലെ കളിയിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ ലക്ഷ്മി ആ അതെ, നമ്മൾ അല്ല ഇ- ഇല്ല, ജി- അല്ല തൊപ്പി, ഇത് ഞാൻ പറയുന്നത് എനിക്കൊരിക്കലും ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നിങ്ങൾ തിരിച്ച് വാപ്പാക്കും അതും ഇതൊക്കെ സംസാരിക്കാൻ തുടങ്ങിയപ്പോ അത് ഞാൻ എടാ പോടാ സംസാരിച്ചത്. അതെ അതെ, ഞാൻ സ്നേഹത്തോടു കൂടി തന്നെ ഇത്രയും കാലം സംസാരിച്ചത്. ഇന്ന് എന്നെ കുറിച്ച് കളവ് പറഞ്ഞപ്പോ അത് എനിക്ക് പൊട്ടിയത്.
വ്യക്തിപരമായിട്ട് നിന്നെ നിനക്കെതിരെ സമൂഹം ഇതിപ്പോഴൊന്നുമല്ല, മുമ്പ്. അതുകൊണ്ടാണ് പണ്ട് നീ എന്നെ വിളിച്ച സമയത്ത് ഞാൻ വളരെ സ്നേഹത്തോടെ നിന്നോട് സംസാരിച്ചത്. അത് നിനക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഒമാനിൽ നിൽക്കുമ്പോഴാണ് നീ എന്നെ വിളിക്കുന്നത്. ഇന്റർനാഷണൽ സമയത്തും ഞാൻ നിന്റെ റോമിംഗ് കോളാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഞാൻ നിന്നെ നീ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഞാൻ നമ്പർ തന്നു, സ്പോട്ടിൽ നീ വിളിച്ചു. നീ വിളിച്ചുടനെ ഞാൻ നിന്റെ പേര് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് നീ പറഞ്ഞ എന്റെ പേരറിയാവോ എന്ന് ചോദിച്ചത്. ഓർമ്മയുണ്ടായിരിക്കും നിനക്ക്. അത് ഇഷ്ടമുണ്ടായത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോഴും ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞ കാര്യം, അപ്പൊ ഞാൻ ഈ ഇന്ന് സംസാരിച്ച മെയിൻ വിഷയം അനുമോൾ കോട്ട് പിടിക്കുകയോ അനീഷിനെ തള്ളി പറയുകയോ ഒന്നും ആയിരുന്നില്ല എന്റെ ഉദ്ദേശം. ഇവിടെ എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവരും എല്ലാവർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട്. അവിടെ അനുമോളെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല. അനീഷിന് വേണ്ടിയിട്ടും മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട്. കാണ്ട ഇന്ന് തൊപ്പി ഇങ്ങനെ സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഇന്നലകളിൽ നീ ഈ അതേ ജിന്റോയ്ക്ക് വേണ്ടി നീ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് വിനു പറഞ്ഞു, നീ ജിന്റോയുടെ ജിന്റോയ്ക്ക് പൈസ കൊടുത്ത
അപ്പൊ അങ്ങനെ പറയണ്ടേ, അപ്പൊ അങ്ങനെ പറയണ്ടേ അഖിലേട്ടാ. ആ വീഡിയോയിൽ പറയണ്ടേ ജിന്റോന്റെ പി ആറിലുള്ള ഒരാൾ പറഞ്ഞു തൊപ്പി അങ്ങനെ പൈസ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഇതിന്റെ തെളിവൊന്നും എൻ്റെ കയ്യിലില്ല, അങ്ങനെ പറയണായിരുന്നു.
അതെ ആ അല്ല അല്ല ഞാൻ അല്ല ഇത് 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 നമ്മ ഇല്ല, ഇത് നമുക്ക് ക്ലാരിറ്റി ചെയ്യാൻ വളരെ ഈസി ആയിരുന്നു.
അത് തിരുത്തി പറയണായിരുന്നു. അല്ലാണ്ട്
ഇപ്പൊ നീ വന്നിട്ട് ലൈവിൽ പറയുക, ഞാൻ ആ, ആരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടല്ല ചെയ്തത്. ഒന്ന് എനിക്ക് എനിക്ക് ജിന്റോയെ വ്യക്തിപരമായിട്ട് അറിയാം, അതുകൊണ്ട് ചോദിച്ചെന്ന് പറയാം, മേ ബി പറയാം.
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിൽ അഖിൽ മാരാറിന്റെ വ്യൂവേഴ്സിന്റെ ഇടയിൽ അങ്ങനെ ഒരു സാധനം വാർത്ത പരന്നു, തൊപ്പി പൈസ വാങ്ങിയെന്നുള്ളത് ആണോ?
ആ ഇല്ല, ഇത് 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 ഒ- ഇത് ഒരു ഇത് ഇല്ല, ഞാൻ ഞാൻ നീ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ ബഹളമൊന്നും വെക്കാതെ തന്നെ ഈ ആ, ഞാൻ കേട്ടൊരു കാര്യം സത്യമല്ല എന്ന് എന്റെ അടുത്ത് നീ ജെനുവിനായിട്ട് പറഞ്ഞാൽ എടാ ഞാൻ തന്നെ നാളെ ഒരു
ലൈഫിന്റെ ഇടയിൽ വന്ന്
ഓക്കെ, അങ്ങനെയാണ് ഞാൻ ജെന്യൂൻ ആയിട്ട് പറയുന്നത് അഖിലേട്ടാ.
സ്റ്റോറി ഇതിനകത്ത് എന്താ പ്രശ്നം?
ഞാൻ ഈ പറയുന്നത് അല്ല അല്ല ഇത് കേട്ടോ, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചോട്ടെ. ബിഗ് ബോസ് നിന്ന് ഒരു റുപ്യ എൻ്റെ ഉമ്മ സത്യം പടച്ചോനാണ്, ഒരു രൂപ പോലും ഞാൻ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റിൽ നിന്നും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങൂല്ല. ഓക്കെ, ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല.
അല്ല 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 നൂറ് അല്ല നൂ- നൂ- നൂറ് ശതമാനം എനിക്ക് അതിനകത്ത് സന്തോഷമേ ഉള്ളൂ. കാരണം ആ, ഇപ്പം നീ ഇതിനകത്ത് പൈസ വാങ്ങാതെയാണ് നീ പറഞ്ഞതെന്നുണ്ടെങ്കിൽ വിനു ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കള്ളം
വിനുവിന്റെ നമ്പർ എൻ്റെ കയ്യിൽ ഇല്ലാണ്ടായി പോയി, ഇല്ലെങ്കിൽ ഞാൻ വിനുവിനെ ആഡ്, വിനുവിന്റെ നമ്പർ ഉണ്ടോ?
വിനുവിന്റെ നമ്പർ ഉണ്ട്, ഞാൻ നോക്കട്ടെ.
ഒന്ന് ആഡ് ചെയ്തേ, ഒന്ന് ഒന്ന് അല്ല ഒന്ന് കോളിൽ ആഡ് ചെയ്തേ.
അല്ല അല്ല അത് ഇത് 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 ലൈവിൽ ഇത് ലൈവിൽ കൊണ്ട് കിടന്ന് ബഹളം വെക്കണ്ട.
അല്ല അയാൾ അത് പറയുന്ന എനിക്കൊന്ന് കേൾക്കണം.
ഇതുപോലെ ഒറ്റ വോയിസ് റെക്കോർഡ് നീ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ആ എനിക്ക് ഒരു വോയിസ് വാട്സപ്പിൽ അയച്ചു തരാൻ പറഞ്ഞായിരുന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് വാട്സപ്പിൽ ഒരു വോയിസ് അയച്ചു തന്നായിരുന്നു, ഇതായിരുന്നോ വിഷയം?
അല്ല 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 ഇത് സ്റ്റിൽ സ്റ്റിൽ വിനു എന്ന് പറഞ്ഞ ആള്, ഈ വിനു എന്ന് പറഞ്ഞ ആള് അങ്ങനെ ഒരു കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ, ആണല്ലോ.
അല്ല, നൂറ് ശതമാനം. അതാ ഞാൻ ഇപ്പോഴും തിരിച്ച് നിന്നോട് പറഞ്ഞത്. നിനക്ക് വ്യക്തിപരമായിട്ട് വിഷമം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ യഥാർത്ഥത്തിൽ പൈസ മേടിച്ചെന്നാ ലൈവിൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്നലകളിൽ നീ എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നാ ഞാൻ പറഞ്ഞത്. പണം വാങ്ങിയെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞ് വ്യക്തിപരമായിട്ടുള്ള അറിവുണ്ട്, തൊപ്പി അതിൽ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ പറഞ്ഞു. ആ അങ്ങനെ ആ അതെ, ഞാൻ ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് എന്റെ ഓർമ്മ. ഞാൻ പൈസ വാങ്ങി.
അല്ല പൈസ പറഞ്ഞു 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 എൻ്റെ വ്യക്തിപരമായ അറിവ് അപ്പൊ തൊപ്പി പൈസ വാങ്ങി അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ.
ആണോ?
അപ്പൊ അ- അല്ല, അത് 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 ഞ- എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സ് എന്താന്ന് വെച്ചാല് ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വി- അതെ,
വിനു വിനു ആണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സ്.
വിനു
ആരാണ് ഈ വിനു?
അല്ല, വി- വിനു എന്ന് പറയുന്ന വ്യക്തിയല്ല, വിനു എന്ന് പറയുന്ന വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്.
അവനെ വിളിച്ച
വിനു എന്ന് പറയുന്ന ജിന്റോയ്ക്ക് പി ആർ ചെയ്ത ഒരാള് കൊണ്ടത് പറയിപ്പിച്ചു.
വിനുവിനെ എനിക്കറിയാം. ഞാൻ അതായത് വിനുവിനെ ആദ്യമായിട്ട് കാണുന്നത്, ആദ്യമായിട്ട് ഞാൻ വിനുവിനോട് സംസാരിക്കുന്നത് ജിൻഡോ ആയിട്ട് എൻ്റെ ലൈവിലേക്ക് വരുമ്പോഴാണ്. അതായത് ജിന്റോനെ ഞാൻ ജയിപ്പിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം വി- ജിൻഡോ എൻ്റെ ലൈവിലേക്ക് വരുമ്പോഴാണ് ഈ വിനുവിനെ ഞാൻ കാണുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട്.
ആ, അപ്പൊ ഞാനിത് പറഞ്ഞത് അപ്പൊ അവന്റെ അടുത്ത് തന്നെ പറഞ്ഞ എന്റെ ക്ലാരിറ്റി വരുത്താൻ. ഞാനിപ്പോ അവനെ വിളിച്ച് സംസാരിക്കാം.
ആര് പറഞ്ഞു?
ഞാൻ നിന്റെ നമ്പർ നമ്പർ അയച്ചു തരാം, നീ അവനെ ഡയറക്റ്റ് വിളിച്ചു.
ആ, ഒന്ന് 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 കോ- ഒന്ന് ഇപ്പൊ തന്നെ ആക്ക്, അല്ലെ ഈ കോളിൽ തന്നെ ആക്ക്, കോളിൽ തന്നെ ആക്ക്.
ആ, ഞാനിപ്പോ ഞാൻ അയച്ചു, ഞാനിപ്പോ നിനക്ക് പത്ത് ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം.
ആ, ഇപ്പൊ തന്നെ. അതായത്.